തൊടുപുഴയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് സാമൂഹ്യ നീതിക്ക് വേണ്ടി സന്യാസിമാരുടെ വിളംബര ജാഥ. നമസ്കാരം, NATTURAJYAM NEWS സ്വാഗതം. ഇന്നലെ തൊടുപുഴയിൽ നടന്ന ധർമ്മ സന്ദേശ വിളംബര ജാഥയ്ക്ക് നിരവധി സന്യാസി ശ്രേഷ്ഠന്മാരാണ് പങ്കെടുത്തത്. ശിഥിലീകരണമായിക്കൊണ്ടിരിക്കുന്ന ഹൈന്ദവ സംസ്കാരത്തെ സമൂഹത്തിൽ നന്മകൾ നിലനിർത്താൻ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള പ്രയത്നത്തിലാണ് സന്യാസിമാരുടെ ധർമ്മ സന്ദേശ യാത്ര വിളംബര യാത്രയിൽ പങ്കെടുക്കാൻ തൊടുപുഴയിലെത്തിയത്. കാക്കിയിൽ നിന്നും കാവിയിലേക്ക് കടന്നു വന്ന സ്വാമി സ്വാതു കൃഷ്ണാനന്ദ് വിശ്വകർമ്മ കുലത്തിൽ തൊടുപുഴയുടെ മുട്ടം സ്വദേശിയായിരുന്നു ഒരു കാലത്ത്. ഇപ്പോൾ വിശ്വബ്രഹ്മ ശങ്കരാചാര്യ പീഠാധീശ്വരൻ ദണ്ഡിസ്വാമി കൃഷ്ണാനന്ദ സരസ്വതി മഠാധിപതി തൃശൂർ.
അമ്മമാരെ ചേർത്ത് നിർത്തി പിന്നെ വിവാഹം ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്ത കുട്ടികളാണെങ്കിലും നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കാൻ
സന്യാസി ലക്ഷ്യം ഹിന്ദുവിൻ്റെ ശബ്ദമാവുക, കുലധർമ്മം പ്രചരിപ്പിക്കുക, ജാതി വേർതിരിവും മതപരിവർത്തനവും ഇല്ലായ്മ ചെയ്യുക, സനാതന ധർമ്മത്തിനു വേണ്ടി യോദ്ധാക്കളെ ഉണർത്തുക.
ഇത്തരം കാര്യങ്ങൾ ചെയ്യണം. എന്നുവെച്ചാൽ അവരെ കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തി മാറ്റുകയല്ല, ചേർത്ത് നിർത്തിയിട്ട് സാവകാശം അവരെ ആ സാവകാശം അവരെ തിരുത്തി കൊടുക്കുക.
കാസർഗോഡ് നിന്നും പ്രയാണം ആരംഭിച്ച് തൊടുപുഴയിൽ എത്തിയ സന്യാസിമാരുടെ വിളംബര ജാഥയിലാണ് സ്വാമിയെ പരിചയപ്പെട്ടത്.
തെറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആരെയും തിരുത്തുകയല്ലോ. നമ്മുടെ
ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധേയനായ ഈ
എല്ലാം ചെയ്യുന്നത് അങ്ങനെ.
സ്വാമി സാധു കൃഷ്ണ ജി നമ്മുടെ തൊടുപുഴയിൽ സന്യാസി സംഗമത്തിന് എത്തിയതാണിന്ന്.
സ്വാമിയെപ്പറ്റി അല്പം സ്വാമിയുടെ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു.
ആ ഒരാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുക.
തൊടുപുഴയിൽ നിന്ന് ഉച്ചവരെ എല്ലാ പരിപാടികൾക്കും കൂടി തൃശ്ശൂർ ആശ്രമത്തിലേക്ക് തിരിക്കുകയാണ്. അന്നേരമാണ് ഒരു വിലപ്പെട്ട സന്ദേശം കിട്ടിയത്. ഈ കാണുന്ന വാഹനം കൊണ്ട് സ്വാമിജി
ഭാരതം മുഴുവൻ
ഭാരതം എവിടെയൊക്കെ പോയിട്ടുണ്ട് സ്വാമി?
ഋഷികേശ് വരെ.
ഋഷികേശ്വരം വരെ പോയിട്ടുണ്ട്. ലോ ഇന്നിപ്പോൾ പ്രശസ്തനായ നമ്മുടെ യോഗി ആദിത്യനാഥ് അല്ലേ, മന്ത്രി വരെ ഈ വണ്ടിയെ കയറിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എന്താണ് സംഭവം?
നമസ്തേ. ഞാനങ്ങനെ ഒരിക്കൽ അയോധ്യ അങ്ങനെയുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കാൻ വേണ്ടി അങ്ങനെ പോയതാണ്. അപ്പോൾ കുറേ വർഷങ്ങൾക്ക് മുൻപ് നേപ്പാളിൽ നിന്ന് ഞാൻ രുദ്രാക്ഷം കൊണ്ടുവന്ന് ഒരുപാട് ആളുകൾക്ക് പ്രസാദമായിട്ട് കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി ഒരിക്കൽ ഇത് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഋഷികേശിലേക്ക് ഞാൻ ഈ നാനോ ആയിട്ട് പോകുന്നത്. എൻ്റെ ഗുരുനാഥൻ എനിക്ക് തന്ന വണ്ടിയാണ്. അങ്ങനെ പോയി ആ യാത്രക്കിടയിൽ നമ്മുടെ യോഗി ആദിത്യനാഥ്ജിയെ കാണാൻ ഇടയായി. അപ്പോൾ കേരളത്തിൽ നിന്നൊരു സന്യാസി എങ്ങനെ ഒരു വാഹനത്തിലാണ് വന്നിരിക്കുന്നത്, ഒരു ദണ്ഡിസ്വാമിയാണ് എന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. അദ്ദേഹം ചില സൗകര്യങ്ങളൊക്കെ നമുക്ക് ചേർത്ത് തന്നു. ഭാരതത്തിൽ എവിടെ പോയാലും നമുക്ക് നികുതി ഈ വാഹനത്തിന് ചിലപ്പോൾ റോഡിൻ്റെ ടോള് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്കൊരു വിട്ടുവീഴ്ച ലഭിക്കാറുണ്ട്. ഇപ്പോൾ ഇതിന് നമ്മൾ ഇതൊന്നും വെച്ചിട്ടില്ല.
ടാഗൊന്നും ഒട്ടിച്ചിട്ടില്ല. നമുക്ക് എവിടെ പോയാലും നമ്മുടെ വണ്ടി നമ്പർ ഒന്ന് കാണിച്ചു കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കത് ഇതായിട്ട് കിട്ടും. അങ്ങനെയുള്ള ചെറിയ സൗകര്യങ്ങൾ എത്ര കാലം ഉണ്ടാവും എന്നൊന്നും അറിയില്ല. എന്തായാലും ചെയ്ത് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും സനാതന ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുക, വിശ്വസിക്കുക, ധർമ്മത്തിന് വേണ്ടി പ്രവർത്തിക്കുക, പരസ്പരം സ്നേഹിക്കുക, സേവിക്കുക. ആരുടെ മുമ്പിലും ആരും വലിയവനുമല്ല ചെറിയവനുമല്ല എന്ന ഒരു ചിന്തയുണ്ടാക്കിയെടുക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സനാതനധർമ്മം വിജയിക്കും. സനാതനധർമ്മത്തെ തകർക്കാൻ ആരൊക്കെ വിചാരിച്ചാലും ഒരിക്കലും നടക്കില്ല. അതിനെ തകർക്കാൻ ശ്രമിക്കുന്നവർ തകരും എന്നുള്ളതല്ലാതെ മറ്റൊന്നും സംഭവിക്കാനില്ല. സംഭവാമി യുഗേ യുഗേ. നമസ്തേ.
ഭൂമിയെ സംരക്ഷിക്കുന്നത് സൂര്യനാണ് സൗരയൂഥത്തിൽ. മനുഷ്യനെ സംരക്ഷിക്കുന്ന ഇതുപോലെയുള്ള ഉദയസൂര്യനായ സ്വാമിമാരാണ്. അതാണിപ്പം നമുക്കറിയാൻ സാധിച്ചത് ഈ സ്വാമിയിൽ നിന്ന്. ഓക്കെ.
കുട്ടികൾക്ക് അറിവിൻ്റെ ചൂടും പ്രകാശവും നൽകുന്ന ഇതുപോലെയുള്ള സന്യാസി ഗുരുക്കന്മാർ സമൂഹത്തിൽ നിന്നും അകന്നു നിൽക്കുന്നതാണ് കേരളം അഭിമുഖീകരിക്കുന്ന പ്രധാന വിഷയങ്ങളെന്നാണ് സ്വാമിജി പറയുന്നത്. സാമൂഹ്യ അന്തരീക്ഷം കലുഷിതമാകുന്ന ഈ ആഭ്യന്തര വിഷയങ്ങളിൽ ഇടപെടാതിരിക്കാൻ പറ്റില്ല എന്നാണ് സന്യാസി ശ്രേഷ്ഠന്മാർ സന്ദേശ യാത്രയിൽ തൊടുപുഴയിൽ വിലയിരുത്തിയതും. NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.